ലോക്സഭയിൽ വഖഫ് നിയമ ഭേദഗതി വോട്ടെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ സംജാതമായ ഒരു കാര്യമുണ്ട്. ഏതൊരു നയത്തിന്റെ പേരിലും ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് അതിശക്തമായി നിൽക്കാൻ കഴിയും. ഒരുപക്ഷെ NDAയേക്കാൾ മികച്ച രീതിയിൽ എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. NDAയിൽ ഘടകകക്ഷികൾ സംതൃപ്തിയോടെയല്ല കൂടെ നിൽക്കുന്നത്. അധികാരത്തിന്റെ പേരിൽ മാത്രമാണ് TDPയും ഐക്യജനതാദളും ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും അതുപോലെ തന്നെ ശിവസേനയുമൊക്കെ നിൽക്കുന്നത്. ശിവസേനയ്ക്കും ഐക്യജനതാദളിനുമൊക്കെ പല കാര്യങ്ങളിലും അധികാര വികേന്ദ്രീകരണത്തിൽ എതിർപ്പുകളുണ്ട്. അവർ അത് പ്രകടമാക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് സാരം. ഇതിനിടയിലാണ് ഇന്ത്യ മുന്നണി യോഗം വിളിച്ചു ചേർക്കാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുന്നത്. അടുത്ത പാർലമെന്റിലെ നടപടിക്രമങ്ങൾ മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കൂടിയുള്ള ഒരു കണ്ണോടിക്കലായിരിക്കും അത് എന്ന് വ്യക്തമാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഏറ്റവും കൂടുതൽ വിലയിരുത്തപ്പെടുന്നത് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള ഒഴിവ് നികത്തലിന് വേണ്ടി തന്നെയാണ്. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം BJP നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. 100 സീറ്റുകൾ കഴിഞ്ഞപ്പോൾ തന്നെ BJPയുടെ ആത്മവിശ്വാസം പതിന്മടങ്ങായി. എന്നാൽ അത്ര എളുപ്പമല്ല രാജ്യസഭയിൽ ഒരു ബില്ല് സുപ്രധാനമായി പാസാക്കിയെടുക്കുക എന്നുള്ളത്. കേവല ഭൂരിപക്ഷം NDA മുന്നണിക്ക് ലോക്സഭയിലുണ്ടായിട്ടും വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ 288 വോട്ടുകൾ മാത്രമാണ് അനുകൂലമായി ലഭിച്ചത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പല സീറ്റുകളിലും നടക്കാനിരിക്കുന്ന വേളയിൽ അട്ടിമറി നീക്കങ്ങൾ പലതും നടത്താൻ ഇന്ത്യ മുന്നണി തയ്യാറാവുകയാണ്. സഖ്യകക്ഷികളായി നിൽക്കുന്നവർക്ക് പരമാവധി സീറ്റുകൾ ലഭിക്കുക എന്ന തന്ത്രം BJP പയറ്റും. കോൺഗ്രസിന് ഉറപ്പായും കിട്ടേണ്ടിയിരുന്ന പല സീറ്റുകളും BJP ബദൽ നീക്കങ്ങൾ നടത്തി തട്ടിയെടുത്തത് ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നെറികേടാണ്. അതിന് തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. എങ്ങനെയാണോ BJP നാണം കെട്ട കളികൾ കളിച്ച് NDA സ്ഥാനാർത്ഥികളെ രാജ്യസഭയിൽ നിന്നും ജയിപ്പിച്ചെടുക്കുന്നത്, രാജസ്ഥാനിലായിരുന്നാലും ഹിമാചൽ പ്രദേശിലായിരുന്നാലും വിപ്പ് ലംഘിച്ച് കോൺഗ്രസ് MLA-മാർ വോട്ട് ചെയ്ത് അവർ പിന്നീട് BJPയിലേക്ക് പോകുന്ന സമീപനമെടുക്കുന്നത്, അതിനെ തടയാൻ അതേ മാർഗം തന്നെ ഉപയോഗിക്കാൻ കോൺഗ്രസും തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസും സഖ്യകക്ഷികളെ BJPയിൽ നിന്നും അടർത്തിയെടുക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ തുടങ്ങി. ഒറ്റാഗ്രഹമാണ് ഖാർഗെ ലക്ഷ്യം വയ്ക്കുന്നത്. ആ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള ചുവടുവയ്പാണ് ഇപ്പോൾ നടക്കുന്നത്. കാവിക്കോട്ടയിൽ വിള്ളലുണ്ടാക്കിയെടുക്കാൻ ഏത് തന്ത്രവും പയറ്റാൻ ഖാർഗെ തയ്യാറുമാണ്.